2017 ഓഗസ്റ്റ് 11 മഴ പെയ്ത ഒരു ദിവസമായിരുന്നു അത്. എറണാകുളം ജില്ലയിലെ ചെറായി ബീച്ചിലേക്ക് സന്തോഷവതിയായ ഒരു യുവതി കുട ചൂടി രാവിലെ 10:30-ക്ക് എത്തി. അന്നേ ദിവസം 11:15-ന് ആ യുവതി മരണപ്പെട്ടു. സ്ത്രീകളോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന പ്രശാന്ത് എന്ന സൈക്കോ. Walk with R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം വരാപ്പുഴ സ്വദേശിനിയാണ് ശീതൾ. അവർക്ക് 30 വയസ്സുണ്ട്. അവർ ആദ്യം ഒരു വിവാഹം കഴിച്ചു. അതിൽ ഒരു മകനുണ്ട്. ചില പ്രശ്നങ്ങളെ തുടർന്ന് അവർ ആ വിവാഹത്തിൽ നിന്നും മോചിതയായി. പിന്നീട് പെരുമ്പാവൂർ സ്വദേശിയായ ഒരാളുമായി വീണ്ടും വിവാഹം. പക്ഷേ അതും അധിക ദിവസം തുടർന്നു പോയില്ല. ആ ബന്ധവും വേർപെട്ടു. അത് കഴിഞ്ഞ് മകനെ വളർത്തുക എന്ന ഒറ്റ ഉദ്ദേശമായിരുന്നു ശീതളിന് ഉണ്ടായിരുന്നത്. അങ്ങനെ സർക്കാർ ജോലി നേടി കുട്ടിയെ വളർത്തുക എന്ന ലക്ഷ്യവുമായി ഈ സ്ത്രീ മുന്നോട്ട് പോവുകയാണ്. ഇവരുടെ വീട് രണ്ട് നില, ഇരുനില വീടാണ്. ഈ വീട്ടിലാണ് ഈ സ്ത്രീ താമസിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗം സാധാരണഗതിയിൽ വാടകയ്ക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് 2014 ഒരു യുവാവ് ഈ വീട്ടിന് വാടകയ്ക്ക് ചോദിച്ച് എത്തുന്നത്. 2014 ആദ്യം ഇയാൾ എത്തുന്നു. പക്ഷേ വീട് വാടകയ്ക്ക് കൊടുക്കുന്നില്ല, തൽക്കാലം അവിടെ ആളുണ്ട് എന്ന് പറഞ്ഞ് അയാളെ മടക്കി അയച്ചു. തൊട്ടടുത്ത വർഷം അയാൾ വീണ്ടും വന്നു. വീണ്ടും അയാൾ ചോദിച്ചു, എനിക്ക് വീട് വാടകയ്ക്ക് തരുമോ, നല്ലൊരു സ്ഥലം ഞാൻ നോക്കി നടക്കുകയാണ്, ഞാനൊരു കേബിൾ ഓപ്പറേറ്ററാണ് എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും ഇവർ പറഞ്ഞു, ഇപ്പോഴും പുതിയ പുതിയ വാടകക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നില്ല എന്ന്. അങ്ങനെ തുടരെ തുടരെ ഈ യുവാവ് വന്നതോടുകൂടി വാടകക്കാരില്ല, ഒഴിഞ്ഞു പോയ സമയത്താണ് പിന്നീട് ഒരിക്കൽ ഇയാൾ വന്നത്. അങ്ങനെ ഈ പ്രശാന്ത് എന്ന് പറയുന്നത് കോട്ടയം നെടുങ്കുന്നം സ്വദേശിയായ പ്രശാന്ത് എന്നാണ് ഇയാളുടെ പേര്. അങ്ങനെ പ്രശാന്തിന് ഇവർ ഈ വീട് വാടകയ്ക്ക് കൊടുത്തു. പ്രശാന്ത് കൃത്യമായ ചില പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ വീട് വാടകയ്ക്ക് ചോദിച്ചു വന്നത്. അയാളുടെ ലക്ഷ്യം അവിടെ വാടകയ്ക്ക് താമസിക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, മറിച്ച് ശീതളിനെ കണ്ണുവെച്ചുകൊണ്ടാണ് ഈ പ്രശാന്ത് ആ വീട്ടിൽ വാടകയ്ക്ക് എത്തുന്നത്. അയാൾ അവിടെ താമസിച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അയാളുടെ പെരുമാറ്റം, മാന്യമായിട്ടുള്ള പെരുമാറ്റം, ശീതളിനോട് വളരെ മാന്യമായി പെരുമാറുന്നു. ഒപ്പം ശീതളിൻ്റെ മകനെ വളരെ വാത്സല്യം ആ കുട്ടിക്ക് നൽകുന്നു. അങ്ങനെ വീട്ടുകാരുടെയൊക്കെ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ ഈ പ്രശാന്തിന് സാധിച്ചു. ശരിക്കും പ്രശാന്ത് ആരാണ് എന്ന് ഇവർക്കാർക്കും മനസ്സിലായില്ലായിരുന്നു. മുനമ്പം പോലീസ് പറയുന്നത് പ്രകാരം ഈ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തി സ്ത്രീകളോട് അടുപ്പത്തിൽ ആവുകയും അവരോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം അവരെ മറ്റാരെങ്കിലുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായി സൗഹൃദം സ്ഥാപിക്കാനോ ഇയാൾ അനുവദിക്കാത്ത രീതിയിൽ വലിയ ചട്ടക്കൂടിൽ മെരുക്കിയിടുന്ന ഒരു രീതി ഇയാൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ, പിന്മാറി ഇയാളുടെ കരവലയത്തിൽ നിന്നും പോവുകയാണെങ്കിൽ അവരെ കൊലപ്പെടുത്തുക എന്നതാണ് പ്രശാന്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് മുനമ്പം പോലീസിൻ്റെ അന്വേഷണത്തിൽ പിന്നീട് വ്യക്തമായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഇയാളുടെ മാന്യമായിട്ടുള്ള പെരുമാറ്റം കണ്ട ശീതൾ ഇയാളുമായി സൗഹൃദത്തിലായി. പിന്നീട് ഇവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടി പോകുന്നതും ഒക്കെ തന്നെ പ്രശാന്തായിരുന്നു. പ്രശാന്തിൻ്റെ ഒഴിവ് സമയങ്ങളിൽ, ഇയാൾ കേബിൾ ഓപ്പറേറ്ററാണ്, അതുകൊണ്ട് തന്നെ അയാളുടെ ഒഴിവ് സമയങ്ങളിലൊക്കെ തന്നെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടി ഇയാൾ ചെലവഴിച്ചു. ഈ സമയത്ത് ശീതൾ ഒരു PSC coaching, പറവൂരിലുള്ള ഒരു PSC coaching സെൻറ്ററിൽ പോകുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഈ പ്രശാന്താണ് ശീതളിനെ ഈ PSC coaching സെൻറ്ററിലേക്ക് കൊണ്ടാക്കുകയുമൊക്കെ ചെയ്തത്. അങ്ങനെ ഇവർ തമ്മിൽ അടുപ്പത്തിലായി. പിന്നീട് ഇവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെ ശീതളിന് ബോധ്യപ്പെട്ടു ഈ പ്രശാന്ത് എന്ന് പറയുന്നത് ഒരു സൈക്കോ ക്യാരക്ടറാണ് എന്നുള്ളത്. അതായത് ഒരാളുമായും സംസാരിക്കാൻ ഈ പ്രശാന്ത് ശീതളിനെ അനുവദിക്കുന്നില്ലായിരുന്നു. ശീതളിൻ്റെ ഫോൺ നിരന്തരം ഇയാൾ എടുത്ത് പരിശോധിക്കുക, ശീതളിൻ്റെ ഫോണിൻ്റെ ലോക്ക് തന്നെ ഇയാൾ തയ്യാറാക്കുന്ന ഒരു രീതി, ആരെങ്കിലും ഫോണിൽ ഇയാളെ ഈ ശീതളിനെ വിളിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യൽ, പിന്നീട് അയാളെ തേടിയുള്ള പോക്ക്, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളായതോടുകൂടി ഈ ശീതൾ തന്നെ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറുന്നതിന് വേണ്ടി തയ്യാറായി. മാത്രമല്ല, അവരുടെ മൊഴി പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ കുട്ടി തന്നെ ഈ ഒരു എന്തിനാണ് ഈ അങ്കിൾ വിളിക്കുന്നതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഈ ശീതളിന് മുമ്പാകെ എത്തി. തന്നെ വിവാഹം കഴിക്കണം എന്ന ശീതളിൻ്റെ ആവശ്യം പറയുമ്പോഴൊക്കെ തന്നെ പക്ഷേ ഇയാൾ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നങ്ങൾ വളരെ വലുതായി. ഈ പറയുന്ന പ്രശാന്ത് ആ വീട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുകയും ചെയ്തു. അയാൾ വീട്ടിലെ സാധനങ്ങളൊന്നും തന്നെ മാറ്റിയില്ല, പക്ഷേ അയാൾ അവിടെ നിന്നും താമസം മാറി. അങ്ങനെ മാറിയെങ്കിലും ശീതളിനെ ഇയാൾ നിരന്തരം ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഈ ശീതൾ മറുപടി പറഞ്ഞു, ഇനി ഈ ബന്ധം മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യം ഇല്ല എന്ന്. അങ്ങനെയെങ്കിൽ നിനക്ക് മറ്റാരുമായിട്ടെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളൊരു ചോദ്യം വന്നു തുടങ്ങി. അങ്ങനെ പ്രശാന്ത് തന്നെ ഒരാളെ കണ്ടെത്തുകയും ചെയ്തു. അയാൾ ശീതളുമായി ബന്ധമുണ്ട് എന്ന രീതിയിൽ ആരോപണം ഈ പ്രശാന്ത് ഉയർത്തുകയും ചെയ്തു. അങ്ങനെയുള്ള ചർച്ചകളൊക്കെ തന്നെ പലതവണ നടന്നു. ഒടുവിൽ ശീതൾ തന്നെ പറഞ്ഞു, ഞാൻ ആരുമായെങ്കിലും സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ബാധിക്കുന്ന കാര്യമല്ല, അത് എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നൊരു കാര്യം ഈ ശീതൾ പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാൻ ഈ പ്രശാന്ത് തയ്യാറായില്ല. ഒടുവിൽ തന്നിൽ നിന്നും പൂർണ്ണമായും ശീതൾ മാറിക്കഴിഞ്ഞു എന്ന് മനസ്സിലായതോടുകൂടി ഇയാൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. അത് 2017 ജൂൺ മാസത്തിലായിരുന്നു. 2017 ജൂൺ മാസം 20-ാം തീയതി ശീതളിനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഇയാൾ എടുത്തു. അതേ ദിവസം ഇയാൾ ശീതളിനെ വീടിന് താഴത്തെ നിലയിലെ വീട്ടിൽ താമസിക്കുന്ന ശീതളിനെ വീടിനുള്ളിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്താനുള്ള തീരുമാനമായിരുന്നു ഇയാൾ എടുത്തിരുന്നത്. അങ്ങനെ ഇയാൾ അതിനുവേണ്ടി ഒരു കത്തി വാങ്ങുകയും ചെയ്തു. പക്ഷേ ആ കത്തി വാങ്ങിക്കൊണ്ട് വന്നെങ്കിലും അന്നേ ദിവസം ഇയാൾക്ക് ഈ കൃത്യം നടത്തുന്നതിന് സാധിച്ചില്ല. തുടർന്ന് ഇയാൾ കലണ്ടറിൽ ആ ഡേറ്റിൽ കത്തി കൊണ്ട് കുത്തി. അതുകൊണ്ടാണ് മുനമ്പം പോലീസ് ഇയാളുടെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് അത് കണ്ടെത്താൻ സാധിച്ചത്. ഒരു കലണ്ടറിലെ ആ ഡേറ്റിൽ കത്തി കൊണ്ട് കുത്തി വെച്ചിരിക്കുകയാണ്.
ഭിത്തിയിൽ കുത്തി നിർത്തിയിരിക്കുകയാണ്. ആ രീതിയിലാണത് തടിയിൽ കുത്തി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ആ ചോദ്യത്തിനാണ് എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പ്രശാന്ത് മുനമ്പം പോലീസിന് നൽകിയ അന്നത്തെ മറുപടിയായിരുന്നു, ഈ ദിവസമാണ് ഞാൻ ശീതളിനെ കൊലപ്പെടുത്താൻ ആദ്യം തീരുമാനിച്ച ദിവസമെന്ന്. അതായത് ഇയാൾ പൂർണ്ണമായും ഒരു സൈക്കോ ക്യാരക്ടറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം ഇതായിരുന്നു. നേരത്തെയും പല യുവതികളെയും കൊലപ്പെടുത്താനുള്ള തീരുമാനം ഇയാൾ എടുത്തെങ്കിലും അതൊന്നും തന്നെ നടപ്പാക്കാൻ സാധിച്ചില്ല. ശീതൾ കേസിൽ ഇയാൾ പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ കൂടുതൽ യുവതികളെ ഇയാൾ ഇരയാക്കുമായിരുന്നു എന്നും അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവർ തമ്മിൽ അകന്ന് പോകുന്ന ഒരു ഘട്ടം, ശീതൾ തന്നിലേക്ക് ഇനി ഒരിക്കലും വരില്ല എന്നൊരു ഘട്ടം എത്തിയപ്പോൾ ഈ പ്രശാന്ത് പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു ചില കാര്യങ്ങൾ തരാനുണ്ട്, ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്, അതിനുശേഷം നീ അകന്നു പൊക്കൂ എന്ന് പറഞ്ഞ് ആണ് ഈ ചെറായി ബീച്ചിലേക്ക് ആഗസ്റ്റ് 11-ാം തീയതി വിളിച്ചു വരുന്നത്. രാവിലെ 10:30-ക്കാണ് യുവതി ചെറായി ബീച്ചിലേക്ക് എത്തുന്നത്. ചെറായി ബീച്ചിലേക്ക് എത്തി അവിടുത്തെ ഈ പറയുന്ന കൽക്കെട്ടുകൾ, കല്ലുകൊണ്ടുള്ള ഈ പുലിമുട്ടുകളൊക്കെ കടന്ന് ബീച്ചിൻ്റെ ഒരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് ഈ പ്രശാന്ത് ഈ യുവതിയെ, ശീതളിനെ വിളിച്ചു കൊണ്ടുപോയി. ചില കാര്യങ്ങളിലൊക്കെ മാപ്പപേക്ഷ ഈ പ്രശാന്ത് അവിടെ വെച്ച് ശീതളിനോട് നടത്തുകയും ചെയ്തു. ശീതൾ പറഞ്ഞു, ഇതൊന്നും ഇനി കാര്യമാക്കുന്നില്ല, ഈ ബന്ധം പക്ഷേ എനിക്ക് വേണ്ട എന്നുള്ളത് പറഞ്ഞു. അങ്ങനെയെങ്കിൽ നീ കണ്ണടച്ച് നിൽക്കൂ, നിനക്ക് ഞാനൊരു സമ്മാനം തരാം, ഈ സമ്മാനവും തന്ന് ഞാൻ പോവുകയാണ് എന്ന് പ്രശാന്ത് പറഞ്ഞു. ശീതൾ അത് സമ്മതിച്ചു. എന്തായാലും ഈ ശല്യം പിടിച്ച ബന്ധം അവസാനിക്കുമല്ലോ എന്ന ധാരണയിൽ ഈ യുവതി കണ്ണടച്ചു നിന്നു. കണ്ണടച്ച് നിന്ന ശീതളിൻ്റെ കഴുത്തിലേക്ക് ഇയാൾ മുതുകത്ത് കൊണ്ടുവന്നിരുന്ന കത്തി, മുതുകിൻ്റെ ഭാഗത്ത് സൂക്ഷിച്ചിരുന്ന കത്തിയെടുത്ത് ആഴത്തിൽ കുത്തിയിറക്കി. പിടഞ്ഞ യുവതിയെ ഇയാൾ വയറ്റിൽ തുടരെ തുടരെ കുത്തും. മൊത്തം 7 കുത്തുകളാണ് ഈ ശീതളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ഈ കുത്തുകൊണ്ട യുവതി ശീതൾ ഈ പുലിമുട്ടുകൾ ചാടിക്കടന്ന് അവിടെ ചെറായി ബീച്ച് റിസോർട്ട് എന്ന് പറഞ്ഞൊരു റിസോർട്ടുണ്ട്, ആ റിസോർട്ടിൻ്റെ ഭാഗത്തേക്ക് ഓടിയെത്തി. റിസോർട്ടിൻ്റെ പൂർണ്ണമായും റിസോർട്ടിലേക്ക് ഓടിയെത്താൻ ആ യുവതിക്ക് സാധിച്ചില്ല. റിസോർട്ടിൻ്റെ വഴിയിൽ പകുതിയിലെത്തവേ ഇവർ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീഴുന്നതിനിടെ ഈ റിസോർട്ടിലെ ജീവനക്കാരൻ ഈ ശീതളിൻ്റെ അരികിലേക്ക് ഓടിയെത്തി. ഓടിയെത്തിയപ്പോൾ ശീതൾ പറഞ്ഞു, ആരോ എന്നെ കുത്തി എന്നുള്ളതാണ്, രക്ഷിക്കണം രക്ഷിക്കണം എന്നാണ് ഈ യുവതി പറയുന്നത്. തുടർന്ന് ഈ റിസോർട്ട് ജീവനക്കാരനും അവിടെ ഉണ്ടായിരുന്നവരും ചേർന്ന് ഈ യുവതിയെ പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർക്ക് ഈ ശീതൾ ഒരു മൊഴി നൽകി. അതൊരു മരണമൊഴിയായിട്ടാണ് ഈ കേസിൽ പരിഗണിക്കപ്പെടുന്നത്. വടക്കൻ പറവൂർ കോടതിയിൽ വന്ന കേസിൽ, അഡീഷണൽ സെഷൻസ് കോടതിയിൽ വന്ന കേസിൽ ഈ ഡോക്ടറുടെ മൊഴി വളരെ നിർണായകമായിരുന്നു. ഡോക്ടറോട് ഈ ശീതൾ അർത്ഥബോധാവസ്ഥയിലും ഈ കഥ പൂർണ്ണമായും പറഞ്ഞു. തന്നെ ആക്രമിച്ചത് കോട്ടയം നെടുങ്കുന്നം സ്വദേശിയായിട്ടുള്ള പ്രശാന്താണെന്നും പ്രശാന്തും താനും തമ്മിൽ അടുപ്പത്തിലായിരുന്നെന്നും അതിൽ വേർപിരിഞ്ഞതിനെ തുടർന്നുണ്ടായ പകയാണ് തന്നോട് തീർത്തതെന്നും ശീതളി ഡോക്ടറോട് പറയുകയുണ്ടായി. തുടർന്ന് ആഴത്തിലുള്ള മുറിവാണെന്ന് മനസ്സിലായ ഈ ഡോക്ടർ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പെട്ടെന്ന് തന്നെ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് പറഞ്ഞു വിട്ടു. ശീതളിനെ പെട്ടെന്ന് തന്നെ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷേ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് എത്തും മുമ്പേ വഴിമധ്യേ ശീതൾ മരണപ്പെട്ടു. ഈ കേസിൽ ദൃക്സാക്ഷികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ശീതളിനെ കുത്തുന്ന സമയത്ത് ഒരു ഒഴിഞ്ഞ മേഖലയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒഴിഞ്ഞ മേഖലയിൽ ആരുമില്ലാത്തത് കൊണ്ട് ഈ കേസിൽ I witness എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, പല സാക്ഷികളും കേസിൽ കോടതിയിൽ എത്താതിരിക്കുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ മുനമ്പം ഞാറക്കൽ പോലീസ് ഈ കേസിനെ വളരെ ഗൗരവമായി കാണുകയും 90 ദിവസത്തിനകം തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. സാഹചര്യ തെളിവുകളും അതുപോലെ തന്നെ ഇയാളെ പിടിക്കപ്പെട്ട സമയത്തെ കാര്യങ്ങളുമൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ കുറ്റപത്രം സമർപ്പിച്ചത്. ഇയാൾ അവിടെ നിന്നും ഈ ശീതളിനെ കുത്തിയ ശേഷം ഓടിപ്പോകുന്നത്, ഈ മഴയത്ത് ഓടിപ്പോകുന്നത് ഒരു വീട്ടിലേക്കാണ്. ആ വീട്ടിൽ ചെന്ന് മഴ കാരണം ഞാനൊന്ന് നിന്നുകൊള്ളട്ടെ എന്ന് പറഞ്ഞ് ഇയാൾ അവിടെ കയറി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ചെറായി ബീച്ചിൻ്റെ രണ്ട് ഭാഗങ്ങളും പോലീസ് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് ചെറായി ബീച്ചിൽ നിന്നും വരുന്നവർ പോകുന്നവർ എല്ലാവരെയും തന്നെ പരിശോധിച്ചാണ് പോലീസ് പുറത്തേക്ക് വിട്ടത്. അതിനിടയിൽ ഈ മഴ തോർന്നതോടുകൂടി ഈ ചെറായി ഈ വീട്ടിൽ നിന്നിറങ്ങിയ ഈ പ്രശാന്ത് നടന്നെത്തുന്നത് പോലീസിൻ്റെ മുന്നിലേക്കാണ്. പോലീസിന് മുന്നിലെത്തിയ ഇയാളോട് പോലീസ് ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇയാൾ പതറി. പതറിയപ്പോൾ പോലീസിന് മനസ്സിലായി ഇവനാണ് ഈ പറയുന്ന ക്രൈം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇയാളെ പിടിയിൽ ആകുന്നത്, ഇയാളെ പിടികൂടുന്നത്. അങ്ങനെ സാക്ഷികളില്ലാതിരുന്ന കേസായിരുന്നു ആണെങ്കിലും വടക്കൻ പറവൂർ കോടതി ഇക്കഴിഞ്ഞ 2023 ജൂൺ 21-ാം തീയതി പ്രശാന്തിനെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. കോടതിയും വിലയിരുത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യം അപകടകരമായ സ്വഭാവ വിശേഷമുള്ള ഒരാളാണ് പ്രശാന്ത് എന്നാണ്. കോടതിയിൽ മുനമ്പം പോലീസിൻ്റെ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇയാൾ ശീതൾ വധക്കേസിൽ പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ കൂടുതൽ യുവതികളെ ഇരയാക്കുമായിരുന്നെന്നും അവരെ കൊലപ്പെടുത്തുമായിരുന്നു എന്നുമാണ്. കോട്ടയത്ത് തന്നെ നിരവധി യുവതികളെ കൊലപ്പെടുത്താനുള്ള ഒരു പദ്ധതി ഇയാൾ തയ്യാറാക്കിയെങ്കിലും അത് നടപ്പായില്ല. ശീതൾ വധക്കേസ് ഇയാളുടെ ആദ്യത്തെ കേസാണ്. ഇയാൾ ഈ കേസിൽ പിടിക്കപ്പെട്ടില്ലെങ്കിൽ കൂടുതൽ കേസുകൾ ഉൾപ്പെടും എന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. ജീവപര്യന്തം ശിക്ഷയും 3 ലക്ഷം രൂപ പിഴയും ഇയാൾക്ക് വടക്കൻ പറവൂർ കോടതി വിധിച്ചു. ഈ 3 ലക്ഷം രൂപയിൽ 2 ലക്ഷം രൂപ ശീതളിൻ്റെ മകന് നൽകണമെന്നും കോടതി വിധിയിൽ പറയുന്നുണ്ട്. ഏതായാലും ശീതൾ വധക്കേസിൽ പിടിക്കപ്പെട്ട പ്രശാന്ത് എന്ന് പറയുന്ന കോട്ടയം സ്വദേശി ഒരു സൈക്കോ ആണ് എന്ന് പോലീസും കോടതിയുമൊക്കെ ഒരേപോലെ സമ്മതിച്ച ഒരു കേസാണ് ശീതൾ വധക്കേസ്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.